വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ vizhinjam kadappurathu കേരയും naymeenum അതുപോലെ ഒരിയ naymeen ഒലിവിയ മീനുമായിട്ട് വന്ന ഒരു വള്ളമാണ്. ഈ വള്ളം നിറയാണ് ഉള്ളത് മീൻ. മീൻ ഏകദേശം ലേലവിളിയൊക്കെ കഴിഞ്ഞതാണ്. നോക്കാം എന്തൊക്കെ മീനാണെന്ന്. ഉണ്ടോ ഓരിയ naymeen, ഓരിയ naymeen. അവിടെ ലേലവിളിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരയുണ്ട്, കേര മീൻ, kera കേര മീൻ.
മൂന്നെണ്ണ കൊണ്ട്
ഇത് കേര മീനാണ്. ഉണ്ടോ?
ഇതേപോലെ ഉണ്ടോ?
കൊണ്ടുപോ കേര മീൻ. ഇത് ഒലിവിയ മീനാണ്, ഒലിവിയ മീൻ. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ സാംസന്റെ വള്ളത്തിൽ വന്നതാണ്. vizhinjam സാംസന്റെ വള്ളമാണ്. അതാണ് കൺട്രാക്ക്, ഈ വള്ളത്തിന്റെ കൺട്രാക്കാണ് അതാണ്ട് കാണുന്നത്. ഇനി ചെറിയ കണ്ണങ്കേര എന്ന് പറയുന്ന സാധനമാണ് ഇത്, കണ്ണങ്കേര. ഉണ്ടോ? ഇനി വേറെ ഉണ്ട്, പാലാമീനുണ്ട് കേട്ടോ. പാലാമീൻ നിറയെ മീൻ തന്നെയാണ്. ഇത് രണ്ട് നിറയെ മീൻ തന്നെയാണ്. ഒരുപാട് മീനൊക്കെ ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. തെങ്ങ് ആ പാലാമീൻ എടുത്തിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടാ പാലാമീൻ.
പല
ആ ഇവിടെ എടുത്തിട്ട്.
അത്
kera മീൻ എത്ര എണ്ണം ഇത് ലേലത്തിൽ കൊടുക്കുന്നത്? ഏ
ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് ആ മൂന്നെണ്ണം ആയിരത്തി
എത്ര എണ്ണം? മൂന്നെണ്ണം ആയിരത്തി എണ്ണൂറ്. മൂന്നും നാല് വീതമാണ് ലേലത്തിൽ കൊടുക്കുന്നത്. ആ പാലാമീൻ എടുത്ത് ഇവിടെ ഇട്, പാലാമീൻ എടുത്തിട്ട് ഇവിടെ ഇട്. ഉണ്ടോ പാലാമീൻ?
choora.
choora, നാടൻ choora കേട്ടോ. എല്ലാ മീനും ഉണ്ട് കേട്ടോ. ഉണ്ടോ? നമ്മുടെ vizhinjam സാംസന്റെ വള്ളമാണ്. ഇതാണ് വള്ളത്തിന്റെ ഉടമസ്ഥൻ. അവിടെ ലേലവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒന്ന് രണ്ട് ലേലവിളി കണ്ടിട്ട് വരാം കേട്ടോ. എന്താണ്ട ആ കൂട്ടത്തിലാണ് ലേലവിളി നടക്കുന്നത്. സ്രാവുണ്ട് കേട്ടോ, സ്രാവ്. ഇതാ ഈ സ്രാവിനെ കാണിക്ക്, ഇതൊക്കെ മാറ്റ്. സ്രാവുണ്ട് കേട്ടോ. സ്രാവ് നമ്മളിപ്പോഴാണ് കണ്ടത്. അവിടെ ഇട്, അവിടെ ഇട്. ഉണ്ടോ? ഇതെല്ലാം സ്രാവാണ് കേട്ടോ.
ഓരോ മീൻ ഓരോ മീൻ.
സ്രാവ് പലതരത്തിലുള്ള സ്രാവാണ്. ഈ സ്രാവിന് ഇവിടെ പറയുന്ന പേര് നമ്മുടെ പയ്യനോട് ചോദിക്കാം കേട്ടോ. ആണ് രണ്ടെണ്ണം വീതം ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. സാംസ, ഈ സ്രാവിന്റെ പേരെന്തോന്ന്? കാക്ക സ്രാവ. കാക്ക സ്രാവ് എന്ന് പറയുന്ന സ്രാവാണ് കണ്ടോ. അപ്പൊ ഇതെല്ലാം ഇവിടെ ലേലത്തിൽ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് നോക്കാം, കുറച്ച് ലേലം വിളി കൂടെ നോക്കിയിട്ട് വരാമേ. നമ്മുടെ vizhinjam കുട്ടനാണ് കേട്ടോ ഇത് ലേലത്തിൽ കൊടു അവിടെ ലേലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. vizhinjam കുട്ടനാണ്.